TP വധക്കേസിൽ ഹൈക്കോടതി കുറ്റക്കാരെന്ന് കണ്ടെത്തിയ KK കൃഷ്ണൻ, ജ്യോതിബാബു എന്നിവർ കോടതിയിൽ കീഴടങ്ങി. 12-ാം പ്രതി ജ്യോതിബാബു ആംബുലൻസിലാണ് കോടതിയിലെത്തിയത്. വൈദ്യപരിശോധനയ്ക്ക് ശേഷം പ്രതികളെ ജില്ലാ ജയിലിലേക്ക് എത്തിച്ചു. മിഥില ബാലനുണ്ട് കോഴിക്കോട് നിന്ന്. മിഥില, വിശദാംശങ്ങൾ.
ഗോകുൽ, അല്പസമയം മുമ്പാണ് കേസിലെ 12-ാം പ്രതി ജ്യോതി ബാബുവിനെ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റിയത്. ഡയാലിസിസ് ചെയ്യുന്ന ഒരു രോഗി കൂടിയാണ് അദ്ദേഹം. കോടതിയുടെ ഉത്തരവിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, വൈദ്യപരിശോധനയ്ക്ക് ശേഷം ജില്ലാ ജയിലിൽ എത്തിച്ചാൽ ജില്ലാ ജയിലിൽ തുടർ ചികിത്സ നൽകാനുള്ള സൗകര്യമില്ലെങ്കിൽ ജയിൽ സൂപ്രണ്ടിന് തീരുമാനമെടുക്കാം ഇയാളെ എങ്ങോട്ട് മാറ്റുന്ന കാര്യത്തിൽ. അങ്ങനെയാണ് ജയിൽ സൂപ്രണ്ട് തീരുമാനമെടുത്തത് പ്രകാരം ഇപ്പോൾ കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് ജ്യോതി ബാബുവിനെ മാറ്റിയിട്ടുള്ളത്. 10-ാം പ്രതി കൃഷ്ണൻ ഇപ്പോൾ ജില്ലാ ജയിലിലുണ്ട്. ഇന്ന് ഉച്ചയോടെയായിരുന്നു ഈ രണ്ട് പ്രതികൾ കോഴിക്കോട് മാറാട് പ്രത്യേക കോടതിയിൽ കീഴടങ്ങിയത്. നേരത്തെ ഗോകുൽ സൂചിപ്പിച്ചതുപോലെ തന്നെ ഹൈക്കോടതി ഇവരുടെ വിചാരണ കോടതി വെറുതെ വിട്ട നടപടി ഹൈക്കോടതി റദ്ദാക്കിയിട്ടുണ്ടായിരുന്നു. അതിനെ തുടർച്ചയായിട്ടായിരുന്നു ഇന്ന് അവർ കീഴടങ്ങിയത്. ഇനി 26-ന് ഹൈക്കോടതിയിൽ ഇവർ ഹാജരാകണം. അന്നായിരിക്കും ശിക്ഷാവിധിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പറയുക. ഇവർ മാത്രമല്ല, കേസിൽ നേരത്തെ ശിക്ഷ ശരിവെച്ച, വിചാരണ കോടതിയുടെ ശിക്ഷ ശരിവെച്ച 10 പ്രതികളും ഹൈക്കോടതിയിൽ കീഴടങ്ങേണ്ടതുണ്ട്. എന്തുതന്നെയായാലും ഈ രണ്ട് പ്രതികൾ കീഴടങ്ങി. ഇതിൽ ഒരാളെ ഇപ്പോൾ, ജ്യോതി ബാബുവിനെ ഇപ്പോൾ ആരോഗ്യ പ്രശ്നങ്ങളെ തുടർന്ന് കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് മാറ്റിയിട്ടുണ്ട്. കോടതിയിൽ തന്നെ ആംബുലൻസിലായിരുന്നു ഈ പ്രതി എത്തിയിട്ടുണ്ടായിരുന്നത്. സ്ട്രക്ചറിൽ കിടത്തിയാണ് കോടതി മുറിയിലേക്ക് എത്തിച്ചത്. അത്തരമൊരു സാഹചര്യം നിലനിൽക്കുന്നത് കൊണ്ട് തന്നെയാണ് കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് ഈ പ്രതിയെ മാറ്റിയിട്ടുള്ളത്. ഗോകുൽ.
ശരി മിഥില, ഏതായാലും TP Chandrasekharan വധക്കേസ് വിചാരണ കോടതി വെറുതെ വിട്ട രണ്ട് CPM നേതാക്കളാണ് അവർ. ഹൈക്കോടതി ആ വിധി റദ്ദാക്കിയതോടെ കീഴടങ്ങേണ്ടി വന്നിരിക്കുന്നു. അവരിലൊരാൾ ആശുപത്രിയിലാണ്, മറ്റൊരാൾ ജയിലിലേക്കും പോകുന്നു.